താൻ ഒരുപാട് നാൾ ആഗ്രഹിച്ച കാര്യം ഇപ്പോൾ സാക്ഷാത്കരിച്ച സന്തോഷത്തിൽ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും. എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് ഇങ്ങനെ ടൂറൊക്കെ പോവാൻ. ഞാനിപ്പോൾ എന്റെ വീട്ടിൽ നിന്നും താമസം മാറി സ്വന്തം ഫ്ലാറ്റ് എടുത്താണ് നിൽക്കുന്നത്. ഞാനും ഗബ്രിയും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഞങ്ങളെ തേടി നിരവധി സമ്മാനങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരുന്നതുമുണ്ട്. ഞങ്ങളുടെ അഡ്രസ്സ് എങ്ങനെയോ ലീക്കായിട്ടുണ്ട് എന്നാണ് ഗബ്രി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ നിരവധി ഇനോഗ്രേഷൻ ഞങ്ങളെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ പോയി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പുതിയ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-നു ശേഷം ഏറ്റവും കൂടുതൽ ഇനോഗ്രേഷൻ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് ഗബ്രിക്കും ജാസ്മിനുമാണ്.